ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് ടീസ്റ്റ റിവറിന്റെ അടിപൊളി ഒരു വ്യൂ പോയിന്റിലാണ്. ഇതേ നിങ്ങൾക്ക് കാണാം, ടീസ്റ്റ ഭയങ്കര കലിപ്പിലൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ധോനി ധോനി മാക്സിമം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തോ വേണം? ആ, ഫോട്ടോ എടുത്തുതരാം, ഫോട്ടോ എടുത്തുതരാം. കഴിഞ്ഞ മഴയത്ത് ഈ ഒരു സൈഡിലെ വീട് മുഴുവനും ഇതിന്റെ ആ ഒരു എന്താ പറയുക, ഒരു വെള്ളപ്പൊക്കം വന്നത് ഫുൾ എടുത്തുകൊണ്ട് പോയി. നമുക്കതിന്റെ ആ അവശിഷ്ടങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം, നല്ല കലങ്ങി മറിഞ്ഞൊഴുകാണ്. അപ്പം ഞങ്ങൾ ഇപ്പം ന്യൂ ജൽപാഗുരിയിൽ നിന്നിട്ട് വരുന്ന വഴിക്കാണ് ഈ പാലം. ഇവിടൊക്കെ ടണൽ കൺസ്ട്രക്ഷനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഗാങ്ടോങ്ങിലേക്കുള്ള വഴിയാണിത്. ഇപ്പം ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ആ ആ ആ ആണ്. അപ്പോൾ പോണ വഴിയിൽ തന്നെയാണ് ഈ പാലവും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റുമാണ്. നമുക്കിവിടെ നിന്നിട്ട് നോക്കുമ്പം കാണാം അത്യാവശ്യം നല്ല സെറ്റിൽമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.